Hello friends, welcome to my YouTube channel Explore Food Trip and Life.
അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ്. വേറെ എവിടെയല്ല, നമ്മുടെ തൃശ്ശൂരുള്ള ഒരു ചെറിയൊരു ഹോട്ടൽ. അതായത് നമ്മുടെ GM ഹോസ്പിറ്റലിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഹോട്ടലാണ്. ഹോട്ടൽ കിഷോർ എന്നും പറയും. പിന്നെ ഒരു സ്പെഷ്യൽ ഒരു പേരുണ്ട്, നമ്മുടെ മോഹൻലാലിൻ്റെ ഹോട്ടൽ എന്ന് പറയും. ഇന്ന് നമ്മൾ പോണോടത്ത് രണ്ട് പ്രത്യേകതകളാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ നമുക്ക് ഫുഡ് തരുന്ന ലാലേട്ടൻ്റെ ആ അപ്രോച്ച്, അതായത് നമ്മളോടുള്ള അപ്രോച്ചും പിന്നെ ആളുടെ കുറച്ച് തഗ്ഗായിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസ്, പിന്നെ ഡയലോഗ്സ്, അതൊരു സ്പെഷ്യൽ സംഭവമാണ്. അതേപോലെ തന്നെ അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ അവിടുത്തെ കാര്യങ്ങൾ എന്താണ് അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. നമ്മൾ ഇതേ നമ്മുടെ സൈക്കിളിലെ ബൂഗീനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൂഗിയുടെ ഒപ്പമാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ മോഹൻലാലിന്റെ കടയിലേക്ക് എത്തിക്കുന്നത്. നൈസ് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഉച്ചയ്ക്ക് ഫുഡ് അടിക്കുന്ന ടൈമാണ്, ഗടിമ നൈസ് തിരക്കിലാണ് ഇപ്പോ. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പതുക്കെ അങ്ങോട്ട് കിടക്കാം. ഡയലോഗൊന്നുമില്ല, എന്ത് ഡയലോഗ്, ഇതിൽ വലിയ കഥയൊന്നുമില്ല. നമ്മള് നാണല്ലാണ്ട് വൃത്തിയായിട്ട് ഞങ്ങൾ ചോദിച്ചാൽ മതി. എല്ലാവർക്കും ഇത്തിരി പോസായി കാരണം എല്ലാവരും മിണ്ടാണ്ടൊക്കെ. എനിക്ക് ആ നാണക്കേടൊന്നുമില്ല. അല്ലാണ്ട് വേറെ ഗെയിമൊന്നുമില്ല. എല്ലാവരും ഭയങ്കര പോസ് കൂട്ടന്മാരാ, വെയിറ്റ് ഇട്ട് നിൽക്കും. 4 ചോറ് 2 കായ ബീഫ്, 4 ചോറ് 2 കായ ബീഫ് 2 അയില കൊടുക്ക്. അപ്പോ നമ്മുടെ mohanlal മച്ചാനെ ഹിറ്റാക്കിയ നമ്മുടെ Kerala ഫുഡിയുടെ മച്ചാൻ ഇവിടെ വന്നിട്ടുണ്ട്. പണ്ട ഹിറ്റാണ് അല്ല, ഓൾറെഡി ജനങ്ങളിലേക്ക് എത്തിച്ച നമ്മുടെ Kerala ഫുഡിയുടെ മച്ചാൻ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ആള് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആള് സിമ്പിളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടേക്കണ്. അപ്പൊ മച്ചാൻ അത് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആരും ഇതറിയില്ല. വന്നു വന്നു, ഒരു മിനിറ്റ് വൈകിയാലും എല്ലാ സാധനങ്ങളും കറക്റ്റ് ആയിട്ട് ഞങ്ങൾ തരും കേട്ടോ.
ലാല് ഞങ്ങൾ അമ്പിളി ട്രേഡേഴ്സിന്നാണ് അരി എടുക്കുന്നത്.
ആ
അവൻ കട്ടാങ്കി എടുക്കുള്ളൂ, 7-6 കട്ടാങ്കി.
ആ അടിപൊളി ക്വാളിറ്റി സാധനം എടുക്കണല്ലോ. ആ ആ
അത് ക്വാളിറ്റി സാധനം എടുക്കുള്ളൂ. അവൻ ഞങ്ങളുടെ കടയിൽ വന്നിട്ടുള്ള പരിചയമാണ് ഞാൻ കൂടുതലായിട്ട്.
ആ
അതിനുശേഷം എൻ്റെ മക്കള് വിളിച്ചു പറഞ്ഞു ഗൾഫിൽ നിന്ന് ലാലായിട്ടൊന്ന് ഫോട്ടോ എടുത്തിട്ട് അയക്കാൻ പറഞ്ഞു.
ആ ആ അപ്പൊ അത്ര ഫേമസ് ആയി പുള്ളിക്കാരൻ.
മനസ്സിലായോ? ഫേമസ് ആയി.
ഇവിടെ അല്ല, പുറത്തൊക്കെ ഫേമസ് ആയി ആള് വേറെ ലെവലായി.
അതാ പുറത്തൊക്കെ ഞാൻ ഇന്നും വെജിറ്റബിളാണ് കഴിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വീട്ടിലിരുന്ന് കഴിക്കുക കോഴിയും കുമ്പളങ്ങയും കഴിക്കും. അതേപോലെ തന്നെ കോഴിയും കുമ്പളങ്ങയും സ്പെഷ്യലാണ്.
ഇവിടുത്തെ സ്പെഷ്യൽ ആണുണ്ട് കോഴി കുമ്പളങ്ങി അല്ലേ?
അതേപോലെ തന്നെ കായും ബീഫും അത് ഇവിടുത്തെ സ്പെഷ്യലാണ്.
കായും ബീഫും.
അവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ഇതാണ്. ഈ സ്ഥാപനം നിലനിർത്താൻ വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ഒരു മനുഷ്യനാണ്.
അതുപോലെ നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാണ്.
നല്ല ഭക്ഷണങ്ങൾ കൊടുക്കാൻ അതന്നെ
നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വരുള്ളൂ. ഓക്കെ, പിന്നെ ആളൊരു നൈസ് പവറും കാര്യങ്ങളും.
പവർ.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
ശരി.
അല്ല, ഇത്രയും വൈറലായിട്ടുള്ളൊരു സംഭവം ഞാൻ ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
വൈറലാണല്ലോ കസ്റ്റമേഴ്സിന്റെ അടുത്ത് പെരുമാറുന്ന ഒരു പവർ,
അല്ല, ആ ഒരു സംഭവം ഉണ്ട്.
ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്തിട്ട് എന്താ വേണ്ട എങ്ങനെ വേണ്ടേ ചാടി ചാടി നിൽക്കുന്ന ആ ഒരു എനർജി, ആ ഒരു സംഭവമാണ് മൊത്തത്തിൽ ഇവിടെ ആൾക്കാരെ ആശ്ചര്യപ്പിച്ചത്.
ആ ഒരു എനർജി
സാധാരണ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയല്ല ആ സാധനം കൊടുക്കണ പോകണം. പക്ഷെ മച്ചാന്റെ ഒരു പവർ വൈബാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരു സ്നേഹത്തോടു കൂടി ഫുഡ് കൊടുക്കുന്നത് അത് കാണുമ്പോൾ ഒരുപാട് പേര് അട്രാക്ട് ചെയ്യാൻ ഇവിടെ. അതാണ് ഇപ്പൊ സംഭവം വന്നിരിക്കുന്നത്.
ആയിക്കോട്ടെ, വരട്ടെ.
അപ്പൊ മച്ചാൻ അപ്പൊ ടോട്ടലി ഹാപ്പിയാണ് ഇവിടെ.
ഹാപ്പിയാണ്.
ആ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ ഇപ്പൊ
ഈ ഒരു തിരക്ക് ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമുക്ക് സ്റ്റാഫിനെ കൂട്ടിയിട്ട് മാനേജ് ചെയ്യാം. പക്ഷെ ഇത് എത്ര ദിവസം നിൽക്കുന്ന അറിയില്ല.
ആ
ഒരാഴ്ച പ്രതീക്ഷിക്കാം.
അല്ല, അത് ഞാൻ എന്തായാലും സെറ്റ് ആയിക്കോ. നിങ്ങൾ ക്വാളിറ്റി ഫുഡല്ല കൊടുക്കണത്, അത് കാരണമല്ലേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടുത്തെ തിരക്ക്? സ്വസ്ഥതയില്ലേ? സ്വസ്ഥത പോയെന്നു ചേച്ചി പറഞ്ഞേക്കണത്. നിന്ന് തീരെ സമയമില്ല അല്ലേ? ഹാപ്പി അല്ലേ? പക്ഷേ സന്തോഷല്ലേ?
ടീമാണ് നമ്മൾ കൂട്ടുന്നത്. സാധനങ്ങൾ എടുക്കാൻ പറയുമ്പോ അപ്പൊ ഒരു പാന്റ് വലിച്ചേക്കാൻ.
ആ ബഷീർക്കാതെ പാലക്കാടല്ലേ സൈഡ്? പാലക്കാട് സ്റ്റാഫാണ് ഇവിടുത്തെ. എങ്ങനെയുണ്ട് ഇപ്പൊ തിരക്ക് കാര്യങ്ങളൊക്കെ? അടിപൊളിയാ. ബഷീർക്ക ഫുൾ ഓണാണ് കേട്ടാ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിപ്പോ തൃശ്ശൂരില് mohanlal ബാക്കിൽ നിന്ന് പടക്കാണ്. തൃശ്ശൂരിന്റെ mohanlal നിന്ന് നല്ല പടപടക്കാണ് കണ്ട, നൈസ് പടപടക്കാണ്. അപ്പൊ തൃശ്ശൂരിന്റെ mohanlal ഇനി കേരളം ഒട്ടാകെ ഫേമസ് ആയിക്കാണ്. അപ്പൊ തൃശ്ശൂരിന്റെ mohanlal ഇനെ കാണാത്തവര് തൃശ്ശൂർ mohanlal ഇന്റെ സെറ്റപ്പ് ഒന്ന് കാണാ കണ്ട. ഇനിയിപ്പോ ശരിക്കുള്ള mohanlal കാണുമ്പോ തൃശ്ശൂർ mohanlal അങ്ങോട്ട് വിളിക്കും, ചിലപ്പോ പറയാൻ പറ്റില്ല. അത് നമുക്ക് നാളെ കണ്ടറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ തൃശ്ശൂർ mohanlal എന്തായാലും ടോട്ടലി ഫേമസ് ആയി. ഇനി പുള്ളിക്കാരനെ പിടിച്ചാൽ കിട്ടില്ല. പുള്ളിക്കാരൻ പവറാണ്, വേറെ ലെവലാണ്, വേറെ വൈബാണ്. മുട്ടണ്ട, ആള് ഫുൾ ഓണാണ്. അതാണ് ഈ ഇരിക്കുന്ന ജനങ്ങൾ ഇവിടെ ഇത്ര വരാനുള്ള കാരണം. അതായത് നമ്മുടെ ഫുഡ് സപ്ലൈ ചെയ്യണതല്ല, ആ കൊടുക്കണ ആറ്റിറ്റ്യൂഡ്, പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് ആൾക്കാരോട് പിടിച്ചിരുത്തിയത്. ഓക്കെ, അപ്പോ നമുക്ക് ഇത് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കണം. ഇവിടെ ഭക്ഷണം കിട്ടുമെന്ന് ഞാൻ അറിയില്ല. ആകെ തിരക്കാണ്, വരിയാണ്, സാധനങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാ ആൾക്കാരും ഓണാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ മൊത്തത്തിൽ? ഇപ്പൊ അങ്ങനെയുണ്ട് ഇവിടെ ഭയങ്കര തിരക്കായി, കാര്യങ്ങൾ മാറി. ഇനി നാളെ തൊട്ട് ഇതിലും കൂടുതൽ തിരക്കാവും. തിരക്ക് വേണം, എന്നാലേ നമുക്ക് കാര്യങ്ങൾ പവറാവുള്ളൂ അല്ലേ? ആ നമ്മുടെ മച്ചാൻ നല്ല പവർ വരുത്താണ്, മനസ്സിലായി? തൃശ്ശൂരിന്റെ mohanlal ആയി മാറിയിരിക്കുന്ന ആള്, മനസ്സിലായോ? ആ അല്ല പിന്നെ. അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങാണ്. അപ്പൊ ലാലേട്ടന്റെ കടയിൽ നിന്ന് ഇറങ്ങാണ്. അപ്പൊ ഇവിടെ ക്ലോസ് ചെയ്തു, മൊത്തത്തിൽ പരിപാടിക്കും കഴിഞ്ഞു. ആൾ ഫുൾ ഓൺ പവറാണ്, അത് നമുക്കിതിൽ കാണാലോ. പിന്നെ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പോ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.